Soothramevajayathe.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ,
ഓക്കേടാ. അയ്യോ അയ്യോ മോളെ എന്ത് പറ്റി? അയ്യോ വാ മോളെ, എനിക്ക് വാ, എനിക്ക് മോളെ, ഞാൻ പറയുന്നത് കേക്ക്, എനിക്ക്. ആ ഡോക്ടറെ കണ്ടിട്ടേ മറ്റു കാര്യങ്ങളുള്ളൂ. വാ, വന്നട്ടെ വന്നട്ടെ. ഹാ നടക്കുന്നേ. നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
വണ്ടി തട്ടിയതാ തോന്നണേ, നിർത്തി. എന്ത് പറ്റി? എന്ത് എനിക്ക് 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 അയാളാണോ ഇടിച്ചത്?
ഓ ദേ വന്നു നാശങ്ങള്.
പണി പാളി മോനെ.
താൻ എവിടെ നോക്കിയിട്ടാണോ വണ്ടി ഓടിക്കണത്?
ഓ ഇവറ്റൊക്കെ എവിടെ നിന്ന് കയറി വന്നു നാശങ്ങള്.
അവന്റെ കൊടുക്കത്തെ സ്പീഡ്. എന്ത് പറ്റിയതാ മോനെ?
ഇവരെന്റെ പുറകെ വന്ന് ഇടിക്കായിരുന്നു.
വല്ലതും പറ്റിയോ?
അയാൾക്കൊന്നും പറ്റിയൊന്നുമില്ല അന്നേ.
ഡാ പിടി പിടി, വണ്ടി ഒന്ന് പിടിച്ചേ.
തലയ്ക്ക് നല്ല വേദനയുണ്ട്
ഉവ്വ വേദന ചുമ്മാ ഒരെണ്ണ.
നമുക്ക് വേഗം ആസ്പത്രി കൊണ്ടുപോകാം. നടക്കും മോനെ, നടക്ക് നടക്ക് നടക്കാൻ കണ്ടു.
ഹാ വെറുതെ പറയാന്നേ, ഒരു വേദനയില്ല. ഛ വാ.
വണ്ടി കയറിക്കോ. ആ ഞാനും കൂടി ആസ്പത്രി പോയല്ലേ.
ആ ശരിയാ, ചേട്ടനും കൂടെ ആശുപത്രി പൊക്കോ.
ഹാ താനിത് എവിടേക്കാ വരുന്നേ?
താനൊന്ന് മാറി നടോ, കിട്ടിയതും പോരാ.
ഹൈ
ഏ താനൊന്ന് പോടോന്ന്. ഞാനിവിടുത്തെ മനുഷ്യാവകാശ സംഘടനയുടെ പ്രസിഡന്റാണ്.
എന്തിന്?
ചേട്ടൻ അങ്ങോട്ട് കയറിയേട്ടാ.
താൻ വലിയ വർത്താനമൊന്നും പറയണ്ട.
ഹോ തൻ്റെ ഒരു ഒടുക്കത്തെ മനുഷ്യാവകാശം, വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്കൊന്നും.
എനിക്ക് ചില ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. വേഗം വണ്ടി എടുക്ക്.
ഹോ എന്റെ ദൈവമേ.
ആ വണ്ടി എടുക്കണോ?
മുതലാളി
എടുക്കട അങ്ങോട്ട്.
ഡാ വണ്ടി മാറ്റിക്ക്, അങ്ങോട്ട് മാറ്റിക്ക്, അങ്ങോട്ട് മാറ്റിക്ക്. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എവിടെ കാഷ്വാലിറ്റി?
ആ ഇത് ഇവിടെ നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ കാഷ്വാലിറ്റിയാണ്.
എന്റെ തല. അയ്യോ.
ഒരു കോപ്പന്മാരുകാരൻ മനുഷ്യൻ്റെ സമയം പോയി.
ഉം.
പെട്ടുപോയി എൻ്റെ വാക്ക് കേട്ടിട്ട്.
ശോ, കഷ്ടമായി പോയല്ലോ.
തന്റെ സൂക്കേട് കഴിഞ്ഞോ? ഒരു പോറൽ പോലും അവൾക്ക് ഏറ്റിട്ടില്ല.
അകത്ത് പോറിയാന്നറിയണ്ടേ? താൻ മനഃപൂർവ്വം കൊണ്ട് ഇടിപ്പിച്ചതല്ലേ? എന്നിട്ട് രക്ഷപ്പെടാൻ നോക്കിയില്ലേ?
തോന്നിയാസം പറയരുത്.
ആ പയ്യൻ പറഞ്ഞല്ലേ താൻ മനഃപൂർവ്വം കൊണ്ട് ഇടിപ്പിച്ചതാണെന്ന്. ഞാനെന്നാ പോലീസിനെ വിളിക്കാം.
തനിക്കിപ്പോ എന്താ വേണ്ടത്? താനൊന്നും മിണ്ടാതിരിക്കണോ? ഛേ, ഡോക്ടർ അവളെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. എന്തൊരു കഷ്ടാ ഇത്. തന്നെ കൊണ്ട് തോറ്റല്ലേ ഞാൻ പണ്ടാരടങ്ങാനായിട്ട്.
ഏ
എന്റെ പൊന്നു സിസ്റ്ററെ, ഇവിടെ വന്നിട്ട് മൂന്നാല് മണിക്കൂറായി.
സിസ്റ്റർ അല്ല, പി ആർ ഒ.
ഓ
ഇതിലാരാ എമ്പ് മുതലാളി?
കണ്ടാലറിയത്തില്ലേ, ദേ നിൽക്കുന്നു എമ്പു മുതലാളി.
ആ, പരിശോധനയെല്ലാം കഴിഞ്ഞു, ബില്ലടച്ചിട്ട് പൊയ്ക്കോ.
ഏ എന്തോന്നാ സിസ്റ്റർ ഇത്? മുപ്പത്താറായിരം രൂപയോ? എന്നാത്തിന്?
എല്ലാ ടെസ്റ്റുകളും അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, വായിച്ചു നോക്ക്. വായിക്കാൻ അറിയില്ലേ?
കാറടിച്ച് താഴെ പോയതാ, ഒരു തൊലി പോലും അറിഞ്ഞിട്ടില്ല. ഓരോരുത്തന്മാര് ചുമ്മാ തള്ളി കയറ്റി കൊണ്ടുവന്നാ.
മേഡം, ഞാൻ ആ ബാഗ് എടുത്തിട്ട് വരാം.
ദേ ദേ അയാൾ മുങ്ങി. സിസ്റ്റർ ഇത് അടയ്ക്കണോ? മുപ്പത്താറായിരം രൂപയാ.
മനഃപൂർവ്വം ബൈക്കടിച്ച് വീഴ്ത്തിയാന്ന് അയാൾ പറഞ്ഞേ. പോലീസിൽ അറിയിക്കേണ്ടതാ, ഇതുവരെ അറിയിച്ചിട്ടില്ല. പെട്ടെന്നാ ബില്ലടയ്ക്ക്.
ഇങ്ങോട്ട് മാറിക്കടാ. അവന്റെ ഒരു ഒടുക്കത്തെ ഐഡിയ.
അടയ്ക്കാനാ പറഞ്ഞ, അടിക്കാനല്ല.
മനസ്സിലായി സിസ്റ്ററെ, എന്തിനാ അടി കിട്ടിയെന്ന് അവനും മനസ്സിലായി. ഓ വന്നോ, നിന്റെ മറ്റവൻ എന്തേ?
ചേട്ടൻ പോയി പന്ത് കളിക്കാൻ.
ദേ കണ്ടില്ലേ?
എന്റെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഉം മലമൂത്രം പരിശോധിച്ചോ? ഇല്ലല്ലോ. അതുകൂടി പൂർത്തീകരിച്ചോ? കംപ്ലീറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അതുകൂടി കഴിയണം.
ഞാൻ പോവാ സാറേ.
ഓ അയ്യോ. കൊള്ള നടത്താൻ തോക്കൊന്നും വേണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. ഈ കൊള്ളപ്പണം വാങ്ങുന്ന സൂത്രക്കാരൻ എവിടെയാണാവോ അസ്വസ്ഥ അസ്വസ്ഥ
ആസനസ്ഥനായിരിക്കുന്നത് അറിയാവുന്ന വാക്ക് പറഞ്ഞാ പോരെ. ദാ അങ്ങോട്ട് നടന്നോ, അവിടെ ക്യാഷ് കൗണ്ടർ ഉണ്ട്.
ശരി.
പേരെന്തുവാ?
ഒന്ന് പോടോ.
ഉടനെ തീരുമാനമെടുക്കേണ്ട ഫയല് ഞാൻ സാറിന്റെ ക്യാബിനിൽ വെച്ചിട്ടുണ്ട്.
ഓ ഷുവർ, തീരുമാനം ഉടനെ ഉണ്ടാകും. Muscle plus money plus power is equal to എംബോ.
Sir മനസ്സിലായില്ല.
വലിയ താമസമില്ലാതെ ഉടനെ മനസ്സിലായിക്കോളും.
ഉം.
പറഞ്ഞത് മനസ്സിലായല്ലോ? ആരെയും അകത്തോട്ടും വിടണ്ട, പുറത്തോട്ടും.
ശരി സാർ.
കതക് തുറക്ക്, കതക് തുറക്ക്.
ആരാ ആരാ ഈ രാത്രിയില്?
പോലീസാണ്. നിങ്ങളുടെ മോൾക്കെതിരെ ഒരു കേസുണ്ട്.
അയ്യോ, പോലീസോ?
പേടിക്കണ്ട, ലക്ഷ്മിയുടെ മുതലാളിയും കൂടെയുണ്ട്. നിങ്ങൾ കഥ തുറക്ക്.
അയ്യോ, ഞങ്ങളിവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. പോയിട്ട് നാളെ പകല് വരൂ സാറേ.
രാത്രി തീർക്കേണ്ട കേസ് രാത്രി തന്നെ തീർക്കണം.
അതെ,
നിങ്ങൾ കഥ തുറക്ക്. അവളവിടെ മാറി നിൽക്ക അങ്ങോട്ട്.
എന്താ ഇത്? എന്താ ഇത് സാറുമാരെ? എന്താ ഈ സമയത്ത് സാറുമാരെ എന്താ
വിളിക്കണേ അവളെ.
അമ്മ, എനിക്ക് പേടിയാവണു.
കാണിക്കുന്നേ? അയ്യോ, എന്താ കാണിക്കുന്നേ?
ദേ തള്ളേ, വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട. നിങ്ങൾ എത്ര ഒച്ച വെച്ചാലും ഈ കാട്ടുമുക്കിൽ ഒരുത്തൻ പോലും കേൾക്കാൻ പോകുന്നില്ല.
അയ്യോ
മര്യാദയ്ക്ക് മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്ന അര മണിക്കൂറോണ്ട് ഞാൻ കാര്യം സാധിച്ചു കൊടുത്ത് പൊക്കോളാം.
സാറുമാരെ, ഒന്നും ചെയ്യല്ലേ. ഇവരെന്താ ഇവിടെ?
മാറിക്ക് തള്ളേ, ഇങ്ങോട്ട് മാറിക്കടി.
എന്റെ കൊച്ചുങ്ങളൊന്നും ചെയ്യല്ലേ.
ഇങ്ങോട്ട് വാടി, ഇങ്ങ് മാറിക്ക തള്ളേ, മാറിക്ക തള്ളേ ഇങ്ങോട്ട്, നടക്കടി ഇങ്ങോട്ട്. വാടി ഇവിടെ. ഓ എന്റെ പുന്നാര മോളെ ഇങ്ങോട്ട് വാടി. മാറിക്ക തള്ളേ, ഇങ്ങോട്ട് വാടി, ഏണിക്കടി, നടക്കടി ഇങ്ങോട്ട്, നടക്കടി അങ്ങോട്ട്. മാറിക്കോട്ടാ വെറുതെ തന്നെ.
ഞാൻ പറയുന്നത് കേക്ക് സാറേ. അയ്യോ, ഇത്രയും പഠിപ്പും പരിജ്ഞാനവും ഉള്ള സാറന്മാര് ഈ കാണിക്കുന്നത് അക്രമമാണ്.
അക്രമം കാണിച്ചത് നിങ്ങളുടെ മോളാ.
ഈ പെണ്ണെ സ്വന്തം മുതലാളിയുടെ ആയിരം രൂപ കട്ടെടുത്തു. ഞങ്ങൾ ഈ നാട് ഭരിക്കുമ്പോൾ ഇത്തരം അന്യായങ്ങൾ അനുവദിക്കില്ല.
ആരും ആശ്രയത്തിനില്ലാത്ത ഏഴകളാണ് ഞങ്ങള്. സത്യത്തിന് നിരക്കാത്തൊന്നും ഞങ്ങൾ ചെയ്യില്ല സാറേ.
മുതലാളിയുടെ കയ്യിൽ പ്രതിക്കെതിരെയുള്ള തെളിവുണ്ട്, സോളിഡ് പ്രൂഫ്.
അയ്യോ സാറേ, ഞാനും എന്റെ മോളും സാറിനാണ് വോട്ട് ചെയ്തത്.
ആഹാ,
ഞങ്ങളെ ഈ കള്ളക്കളിയിൽ നിന്ന് രക്ഷിക്കണം.
ഛേ, മാറ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണാധികാരിയായ എനിക്ക് സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കാനേ നിർവാഹമുള്ളൂ. സത്യമേവ ജയതേ, സത്യമേവ ജയതേ. സ്വതന്ത്ര ഇന്ത്യയിൽ സത്യം മാത്രമേ ജയിക്കാൻ പാടുള്ളൂ.
ഇത് സത്യം ന്യായമല്ല, എന്നെ കീഴ്പ്പെടുത്താനുള്ള കള്ള നാടകമാണ്.
ഈ രാജ്യത്ത് സത്യവും ന്യായവും നീതിയും തീരുമാനിക്കാൻ നിങ്ങൾ പിറ ജനങ്ങൾക്ക് എന്താ അവകാശം? ഏ, അതൊക്കെ ഞങ്ങൾ മുതലാളിമാരും രാഷ്ട്രീയക്കാരും ചേർന്ന് തീരുമാനിച്ചോളാം. മനസ്സിലായോ ഒന്ന്?
അയ്യോ അമ്മേ, ഇതിവരുടെ സൂത്രം മാത്രമാ.
ഇനിയിപ്പോ എന്റെ മോളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എരന്നിട്ടാണെങ്കിലും ഞാൻ ആ തുക പലിശയടക്കം തിരിച്ചു തരാം സാറേ.
അയ്യടാ, എനിക്ക് നിങ്ങളുടെ പിച്ചക്കാശൊന്നും വേണ്ട. ഈ രാജ്യത്തെ കുറ്റവാളികളെ എങ്ങനെ ശിക്ഷിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. വാടി ഇങ്ങോട്ട്. നിക്കടി അവിടെ, പിടിക്കവളെ, നിക്കടി അവിടെ, നിക്കടി അവിടെ.
ചേച്ചി, ദൈവം രക്ഷിക്കണേ.
എവിടെ പോണേ അമ്പടി, നിക്കടി അവിടെ. അയ്യോടാ, നടക്ക, അടക്കടി അങ്ങോട്ട്.
പിടിച്ച് കേട്ടടോ.
കേറടി, അങ്ങ് കേറടി. മിണ്ടല്ലേ ഇവിടെ, കൊന്നോളെ ഞാൻ. ആ എനിക്കറിയില്ല എന്നെ.
ചേച്ചിനെ പിടിച്ചോണ്ടോണു.
ആടങ്ങടി ഒന്ന് മിണ്ടല്ലേ, കത്തിക്കല്ലേ നീ.
എന്റെ മോളെ,
അങ്കിളെ, എന്റെ ചേച്ചിനെ കൊണ്ടുപോകല്ലേ, എന്റെ ചേച്ചി പാവാ.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടവരല്ലേ നിങ്ങൾ പോലീസ്? നിങ്ങൾ അക്രമത്തിന് കൂട്ടു നിൽക്കുകയാണോ?
ക്ഷമിക്കണം മാഡം, രാഷ്ട്രീയ മേലാളന്മാർ പറയുന്ന അനുസരിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ പണി. Very sorry.
മോളെ,
ആ എന്താടി ലക്ഷ്മി, ഇതൊന്ന് സമാധാനപ്പെട്ടിരുന്നവിടെ.
ഒന്ന് മിണ്ടാതിരി കൊച്ചേ.
ആ ശബ്ദം ഉണ്ടാക്കലടി. എന്താടി മിണ്ടല്ലേ?
എന്തു പറ്റിയത്?
എന്താ വണ്ടി നിർത്തിയത്? ഹാ വേഗം വണ്ടി വിടുന്നേ.
ഡീസൽ തീർന്നാ? നിർത്തിയതല്ല, നിന്നു പോയതാ.
ഏ
എന്താ ഇത്?
ഏ നിന്നു പോയി. ആ താ പെട്ടെന്നൊന്ന് എടുക്ക് വണ്ടി.
അവിടെ ഇല്ല.
മിണ്ടരുതി. ആ വെറുതെ ആ ഗോഡൗൺ എത്തിയില്ലല്ലോ.
എന്താ ചെയ്യാ? ഇറങ്ങിയാലോ?
ഏ
കുറച്ചു ദൂരേ ഉള്ളൂ, നമുക്കിവിടെ അങ്ങ് എടുത്തോണ്ട് പോവാം.
ഇങ്ങോട്ട് വാടി, ഇറങ്ങടി ഇങ്ങോട്ട്. ഹാ ഇറങ്ങാനാ പറഞ്ഞ, നടക്കടി. ആ ഇറങ്ങും, വാടി ഇങ്ങോട്ട്, നടക്കടി. അടങ്ങി നിന്നോട്ടെ, വെറുതെ ഒച്ച വെക്കണ്ട. കുറെ നാളായി ഞാനിട്ട് കളിപ്പിക്കുന്നു.
വാടി ഇവിടെ,
പുന്നാര മോളെ, നടക്ക നീ അങ്ങോട്ട്.
വേഗം നടക്കടി.
നടക്കടി.
ബലം പിടിക്കാതെ നടക്കടി ഇങ്ങട്. പറയുന്നതനുസരിച്ചോ? നീ എത്ര കിടന്ന് പിടച്ചാലും നിനക്കിവിടുന്ന് രക്ഷയില്ല.
മര്യാദക്ക് പറഞ്ഞ കേക്കടി. ആഹാ
ഏ, ഇതെന്താ പെട്ടെന്നൊരു തീ?
അയ്യോ, ഇതെന്തത്?
ഏ ഇതാരാ തീയിട്ടത്?
അയ്യോ, ആരാടത്? ധൈര്യമുള്ളവനാണെങ്കിൽ മുമ്പോട്ട് വാടാ. ഏ
ഏ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
ആരാണത്?
മാത്രമല്ല നമ്മൾ ഇവിടേക്ക് വന്ന കാര്യം ആർക്കറിയാമില്ല.
അതേന്നേ. ഏ ഹലോ, ഏ ലൈൻ പോകുന്നില്ലല്ലോ.
എന്താ എന്താ ഇവിടെ സംഭവിക്കണേ?
ഹലോ, ഛേ റേഞ്ചില്ലല്ലോ.
ഇതിലും സിഗ്നൽ ഇല്ലല്ലോ. ഏ, അവളെങ്ങനെ അപ്പുറം കടന്നു?
ഏ ആ
വാ, നമുക്ക് നോക്കാം.
അയ്യോ അമ്മേ.
താനാ ഫയർഫോഴ്സിനൊന്ന് വിളിച്ചേ.
ആ ഛേ ഛേ സിഗ്നൽ കിട്ടുന്നില്ലല്ലോ, കഷ്ടം. ഛേ
ദേ, ഇതിലും സിഗ്നൽ ഇല്ലല്ലോ.
ഇല്ലേ?
ഇവിടെ റേഞ്ചുള്ള സ്ഥലമായിരുന്നല്ലോ.
ഛേ ആ ഛേ ഇല്ലെന്നേ, കിട്ടുന്നില്ല. ഛേ ആ കിട്ടുന്നില്ലെന്നേ. ഏ ഏ ഏ ആ ആ ആ ആ ആ ലക്ഷ്മി, ലക്ഷ്മി ചക്കരെ, കുറച്ചു കാലമായിട്ടുള്ള എൻ്റെ മോഹ.
എന്ത് മോഹം?
ആ, നിനക്ക് ജോലി എന്ന് തന്നെ ഇത് മനസ്സിൽ കണ്ടിട്ടാ. ലക്ഷ്മി, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ് ലക്ഷ്മി. എൻ്റെ പൊന്ന് ചക്കരയല്ലേ. ആ, എൻ്റെ
എന്താടോ
തീയുടെ ചൂട് തലയ്ക്ക് പിടിച്ചോ?
ആ, അതെ, തീയാണ്. ആ, നിന്നെ കണ്ട അന്ന് മുതൽ എൻ്റെ നെഞ്ചിൽ മൊത്തം തീയാണ്. ആ, വാ ലക്ഷ്മി, വാ. എൻ്റെ പൊന്ന് ചക്കരെ, എൻ്റെ സിരകളിൽ മുഴുവൻ തീയാണ്. നിന്റെ ദേഹത്ത് കത്തിപ്പടരുമ്പോഴേ അത് ശമിക്കൂ. ആ, വാ ലക്ഷ്മി. ആ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ലക്ഷ്മി. വാ ചക്കരെ.
ഇയാളെന്തീ കാണി
ആ കൈ കവിളിൽ പതിഞ്ഞപ്പോൾ എന്തൊരു സുഖം. ലക്ഷ്മി ചക്കരെ, ആ ആ ഇന്ന് നമ്മുടെ ഹണിമൂണാണ് ചക്കരെ. ആ നിന്നെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ നിന്റെ ശവം മതി, അതിൽ ഞാൻ പ്രാപിച്ചോളാം.
പോടാ അവിടുന്ന്.
ആ, ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ആഗ്രഹ ലക്ഷ്മി.
ദേ പിന്നെയും മന്നെ.
വാ ലക്ഷ്മി, നമുക്കൊന്ന് ആഘോഷിക്കാം. എൻ്റെ ചക്കരയല്ലേ, പൊന്നല്ലേ.
എന്താടോ ഇത്? ഏ ആ തന്നെ ഞാൻ തന്നെ ഞാൻ ഏ വിടറോ വിടോ വിടാൻ.
അമ്മേ അമ്മേ, ദേ ചേച്ചി വന്നു.
മോളെ,
അമ്മേ,
മോളെ,
ചേച്ചി, ചേച്ചി.
നിന്നെ വല്ലതും ചെയ്തോ?
ഇല്ല അമ്മ,
മോളെ, ദുഷ്ടന്മാര് നിന്നെ വല്ലതും ചെയ്തോ?
ഇല്ല ഇല്ലമ്മേ. പക്ഷെ ഒരു കൊടും ചതിന്ന് ആരും എന്നെ അത്ഭുതകരമായി രക്ഷിച്ചു. അവർക്കെന്നെ ദൂരേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഏതോ അദൃശ്യ ശക്തിയാ, തീർച്ച, സംശയമില്ല അമ്മ.
ഈ പ്രപഞ്ചത്തെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ഒരു പ്രപഞ്ച സൃഷ്ടാവുണ്ടല്ലോ. ഈ അതിക്രമങ്ങളൊക്കെ അവിടുന്ന് കണ്ടോണ്ടിരിക്കുവോ?